40-ാം വെള്ളി തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ചും ക്രമീകരണങ്ങളെക്കുറിച്ചും ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് വിശദീകരിക്കുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sparsha Golden Diamonds.
കുരിശിന്റെ വഴി തീർത്ഥാടകർക്ക് ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളും ക്രമീകരണങ്ങളും പാർക്കിംഗ് സൗകര്യം, തീർത്ഥാടകർ എത്തേണ്ടതെങ്ങനെ എന്ന വിവരങ്ങളെല്ലാം cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് വിവരിക്കുന്നു.
സ്നേഹമുള്ളവരെ, 40-ാം വെള്ളി തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. cherupuzha ഫൊറോന ഇടവകയിലെ ദൈവജനം തീർത്ഥാടകരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞു എന്നുള്ളത് സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കട്ടെ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നാളെ നമ്മുടെ 40-ാം വെള്ളി തീർത്ഥാടനം തോമാപുരം ഫൊറോയിൽ നിന്നും മേരിഗിരി ഫൊറോയിൽ നിന്നും ആരംഭിക്കുന്നു. അതായത് തോമാപുരത്ത് ഇടവക ദേവാലയത്തിൽ നിന്ന് 3:30-ക്ക് ആരംഭിച്ച് 5:45-ന് ചിറ്റാരിക്കാൽ പാലത്ത് സമീപത്തെത്തുകയും ആ സമയം ജോസഗിരി, രാജഗിരി, കോഴിച്ചാൽ, പുളിങ്ങോം, പാലാവയൽ ഇടവകയിലെ ദൈവജനം തീർത്ഥാടകർ ചിറ്റാരിക്കാൽ പാലത്തിൽ 5:45 എത്തുകയും അങ്ങനെ തോമാപുരത്തുനിന്ന് വരുന്നവരും പുളിങ്ങോം ഭാഗത്തുനിന്ന് വരുന്നവരും ഒരുമിച്ച് തീർത്ഥയാത്രയായി cherupuzha സെൻറ്റ് മേരീസ് നഗറിലേക്ക് കടന്നു വരികയാണ്. ഈ സമയം മേരിഗിരി ഭാഗത്തു നിന്നും താബോറ്, തിരുമേനി, മുളപ്പുറ ഭാഗത്തു നിന്നുള്ള ദൈവജനം മഞ്ഞക്കാട് 5 മണിയാവുമ്പോൾ ഒരുമിച്ച് ചേരുകയും അവിടുന്ന് തീർത്ഥാടക സമൂഹം ഒരുമിച്ച് ടൗണിലേക്ക് വരികയും അങ്ങനെ ചിറ്റാരിക്കാൽ ഭാഗത്തു നിന്ന് വരുന്ന തീർത്ഥാടകരും മേരിഗിരി ഭാഗത്തു നിന്ന് തീർത്ഥാടകരും ഒരുമിച്ച് cherupuzha ടൗണിൽ ഒരുമിച്ച് ചേർന്ന് ഒരൊറ്റ തീർത്ഥാടക ഗണമായി സെൻറ്റ് മേരീസ് നഗറിലേക്ക് കടന്നു വരികയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇപ്രകാരമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പുളിങ്ങോം, തോമാപുരം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് വാഹനങ്ങൾ പഞ്ചായത്ത് ഭാഗത്ത് അവിടെ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാനുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മേരിഗിരി ഭാഗത്തു നിന്ന് വരുന്നവർക്ക് പള്ളിമുറ്റത്തും അതുപോലെ തന്നെ പള്ളി ഗ്രൗണ്ട് കഴിഞ്ഞ് കുണ്ടന്തടം ഭാഗത്തുള്ള ഗ്രൗണ്ടും ക്രമീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. സെൻറ്റ് മേരീസ് നഗറിലേക്ക് വരുന്ന തീർത്ഥാടകർ ഇട്ടിരിക്കുന്ന കസേരകളിൽ ഇരിപ്പിടങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവിൻ്റെ 40-ാം വെള്ളി സന്ദേശത്തിന് ശേഷം, ആശീർവാദത്തിന് ശേഷം ദൈവജനം ക്രൂശിത രൂപം വണങ്ങി ചുംബിച്ച് നേർച്ചയിട്ട് പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിച്ച് നേർച്ച ഭക്ഷണം കഴിച്ച് തിരികെ തീർത്ഥാടകർ അവരുടെ ദേവാലയങ്ങളിലേക്ക്, ഭവനങ്ങളിലേക്ക് കടന്നു പോകാനുള്ള എല്ലാ ക്രമീകരണവും ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഇപ്രകാരം ഈ തീർത്ഥാടനം ഏറെ ദൈവാനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ ഈ തീർത്ഥാടക സമൂഹത്തെ ഒന്നിച്ച് ഹൃദയത്തിലേറ്റി ഈ ഇടവക ജനം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കൈക്കാരന്മാരുടെ നേതൃത്വത്തിൽ, കോർഡിനേറ്റർമാരുടെ നേതൃത്വത്തിൽ, പാരിഷ് കൗൺസിൽ നേതൃത്വത്തിലും, ഭക്തസംഘടന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട കൊച്ചച്ഛന്, അതുപോലെ എല്ലാ ബഹുമാന സിസ്റ്റേഴ്സ്, അങ്ങനെ എല്ലാവരുടെ നേതൃത്വത്തിലും ഈ ഇടവക ജനം ഒന്നിച്ച് ഹൃദയ ഐക്യത്തോടുകൂടി നിന്നുകൊണ്ട് ഈ തീർത്ഥാടക സമൂഹത്തെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുള്ള സന്തോഷ വാർത്ത എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഈ തീർത്ഥാടനത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ക്ഷണിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹമുള്ളവരെ, cherupuzha ടൗണിലേക്ക് വരുന്ന തീർത്ഥാടക സമൂഹത്തെ സ്വീകരിക്കുവാൻ 150ഓളം വോളണ്ടിയേഴ്സിനെ 7 അടി അകലത്തിൽ റോഡിൻ്റെ പകുതി കണ്ട് കൃത്യമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വോളണ്ടിയേഴ്സ് ഈ തീർത്ഥാടക സമൂഹം മുഴുവൻ കടന്നു പോയതിനു ശേഷം മാത്രമേ അവിടെ നിന്ന് നിങ്ങളുടെ പുറകിൽ ഈ സെൻറ്റ് മേരീസ് നഗറിലേക്ക്, തീർത്ഥാടനം എത്തിച്ചേരുന്ന നഗറിലേക്ക് കടന്നു വരൂ എന്നുള്ള കാര്യങ്ങളെ അറിയിക്കുകയാണ്. ഈ അവസരങ്ങളിൽ ഏതെങ്കിലും എമർജൻസി ആയിട്ടുള്ള ആംബുലൻസ് സൗകര്യമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സൗകര്യമോ വേണമെങ്കിൽ നിങ്ങൾ ഏറ്റവും അടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന വോളണ്ടിയേഴ്സുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്രമീകരണവും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഈ സെൻറ്റ് മേരീസ് നഗറിലേക്ക് കടന്നു വരുന്ന തീർത്ഥാടകർ സ്റ്റേജിൻ്റെ നടുവിലൂടെ ഗ്രൗണ്ടിൻ്റെ നടുവിലേക്ക് ഏറ്റവും മുൻപന്തിയിൽ വന്നുള്ള കസേരകളിലേക്ക് ഇരിപ്പിടം സ്വീകരിച്ചുകൊണ്ട് ഈ നഗർ ഏറ്റവും ഭംഗിയായിട്ട് അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിച്ച് ഈ തീർത്ഥാടനം ഭംഗിയാക്കാൻ വേണ്ടി സഹകരിക്കണമെന്നും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അതായത് നമ്മൾ തീർത്ഥാടന സമൂഹത്തിന് കുടിക്കുവാനുള്ള വെള്ളം ഈ സ്റ്റേജിൻ്റെ വലത് സൈഡിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തീർത്ഥാടന സമൂഹത്തിന് കഴിക്കുവാനുള്ള നേർച്ചക്കഞ്ഞി സ്റ്റേജിൻ്റെ ഇടത് സൈഡിലും പുറകിലുമായിട്ട് ക്രമീകരിച്ചിട്ടുള്ള കാര്യം അറിയിക്കുകയാണ്. ഈ മുഴുവൻ തീർത്ഥാടകരും ഈ നേർച്ച ഭക്ഷണം കഴിച്ച് ഈശോയുടെ ക്രൂശിതവും ചുംബിച്ച് പൂർണ്ണ ദണ്ഡ വിമോചനം പ്രാപിച്ച് വേണം ഈ തീർത്ഥാടനം പൂർത്തീകരിക്കണമെന്നും കൂടി സ്നേഹത്തോടെ അറിയിക്കുകയും ചെയ്യും.
Sparsha Golden Diamonds.